വീടും പൂട്ടിയിട്ടേക്കിന്നെ ഫോൺ ചെയ്തിട്ട് എടുക്കണമില്ല. ഈ ചെറുക്കനെ എവിടെ ചെന്ന് അന്വേഷിക്കാൻ? അത്യാവശ്യമായിട്ട് ഒന്ന് രണ്ട് കാര്യം ഉണ്ടായിരുന്നല്ലേ. ലോ നിൽക്കുന്നേ, ഉറങ്ങണ നിന്നോണ്ട്. എടായി പ്രാട്ടിയായി,
എന്ത്?
എന്താടാ വടക്കേ പുറത്ത് വന്ന് ഒളിച്ചിരിക്കുന്നത്?
ഞാൻ വിളിച്ചൊന്നുമല്ല നിൽക്കണം, ഞാൻ നേരത്തെ നിൽക്കണത്.
നീ വീട്ടിൽ കയറാത്തെന്ത്?
എവിടെ?
വീട്ടിൽ കയറാത്തെന്ത്?
എൻ്റെ വീടില്ലല്ലോ ഇവിടെ.
എന്ത് വീട് വിറ്റാ?
ഇതെൻ്റെ വീടല്ല ഇനി.
നിന്റെ പേരിലുള്ള വീടാണല്ലത്.
എൻ്റെ അച്ഛൻ്റെ വസ്തു എത്ര സെന്റ് ഉണ്ടത്?
പതിനൊന്ന് സെന്റ് ഉണ്ടായിരുന്നു.
നമ്മൾ എത്ര മക്കളുണ്ട്?
അതിനും തമ്പിയുണ്ടാടാ രണ്ട് മക്കള്.
അപ്പൊ എത്ര വെച്ച് തരണം ഈ പതിനഞ്ച് സെന്റ്?
ഞാൻ കൂടെ നിന്നല്ലേ അളന്ന് തന്നത്. അഞ്ചര അഞ്ചര വെച്ച് അളന്ന് തന്നില്ലേടാ അന്ന്.
മാമ അല്ല മാമ, ഞാൻ ഒരു അളവുകാരനെ കൊണ്ട് ഇപ്പൊ നോക്കി.
ആ അപ്പൊ
എനിക്ക് അഞ്ച് സെന്റ്, എൻ്റെ അണ്ണൻ ആറ് സെന്റ് മാമ.
അതെ അതടാ അത്ര മിടുക്കനായ അളവ് പറയും.
നമ്മുടെ ദേശാഭിമാനി പത്രത്തിൽ വലിയൊരു അളവുകാരനെ കൊണ്ട് ഞാൻ ഇപ്പൊ നോക്കിയപ്പോൾ ഉണ്ട് എനിക്ക് അഞ്ചും അണ്ണൻ ആറും. എനിക്ക് വിഷമം വരില്ല മാമ.
എവിടെ എവിടത്തെ അളവ് പറയും, എവിടത്തെ അളവ് പറയും?
നമ്മുടെ ദേശാഭിമാനി പത്രത്തിലെ
എടാ അതൊരു പത്ര ഓഫീസല്ലടാ, അവിടെ എവിടെ അളവ് പറയിരിക്കുന്നേ?
മാമ അളവുകാരല്ലേ മറിയക്കുട്ടി ചേട്ടത്തിക്ക് ഇപ്പൊ രണ്ടര ഏക്കർ അളന്ന് കൊടുത്തത്.
ചേച്ചി പോടാ പോട്ടാ, അത് അവരൊക്കെ ഒരു അബദ്ധം പറ്റിയതല്ലേ, അവര് ക്ഷമയും ചോദിച്ചല്ലേ.
എന്ത്? അപ്പൊ ഈ അളന്നതും അബദ്ധം പറ്റിയതാ മാ?
എടാ അവരൊക്കെ പറ്റണത് കംപ്ലീറ്റ് അബദ്ധമല്ലേ.
ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും മാമ?
ഇനി ഒരു കാര്യം ചെയ്യാം, നിനക്ക് അത്ര സംശയമാണെങ്കിൽ നീ നമ്മളെ സർവേയർ ഗോവനെ ഒന്ന് വിളി.
ആ ആ ഏത് ഗോവ?
എടാ ശിവശങ്കര പിള്ളേരെ മോൻ ഗോവൻ.
ഓ, നമ്മുടെ ശിവശങ്കരപ്പിള്ള മാമന്റെ മോൻ ഗോവനെ വിളിച്ച
ആ വിളി വിളി, വിളിച്ച അവൻ കൃത്യമായിട്ട് അളന്ന് എടുത്തു തരും.
ഇപ്പൊ വിളിക്കാം മാമ. ഗോവണ്ണ, ഗോവണ്ണ, ഞാൻ പ്രാട്ടി കരിക്ക കമലാസനാമാന്റെ ചാടാറായി. ആ അണ്ണാ, എനിക്ക് എൻ്റെ വസ്തു ഒന്ന് അളക്ക. ഞാൻ മാമൻ്റെ കൊടുക്കാം, മാമൻ്റെ കൊടുക്കാം, മാമ ഉണ്ട്. ഓ ഒരു മിനിറ്റ് മാമ, മാമ ജാമ.
ആ എടാ ഗോവ, എന്റെ ചേടവൻ നിനക്കറിയാലോ പ്രാട്ടി, അവന് ഒരു വസ്തുവിൽ ചെറിയൊരു സംശയോടാ, നീ വന്നൊന്ന് അളന്ന് തിട്ടപ്പെടുത്തി കൊടുക്കണം. അല്ല നീ വന്നാലേ ഒക്കൂ. ഓ എനിക്കും അതാണ് തൃപ്തി. എന്തരേ എന്തരേ എന്തരേ? ഓഹോ അങ്ങനെ നീ ചുമ്മാ ഇരി, കേട്ടോ.
എന്തിനാ എന്തിനാ
ശരിയടാ. എടാ നീ അടുത്ത ആഴ്ച ഫ്രീ ആവൂ അപ്പം. ഓ ഓ.
ഇപ്പൊ വരാം.
ആ ആ ശരി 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 ശരി.
വരാൻ പറയും മാമ, ഒന്ന് ഒന്ന് വരാൻ പറയും മാമ.
എടേ, അവൻ വേറൊരു കാര്യം, അവനൊരു അളവ് സർക്കാർ ഏൽപ്പിച്ചൊക്കെയാണ്.
ഗോവയാണ് എവിടാ മാമ പോണത്?
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് മുതലേ സർക്കാരിന്റെ അധീനതയിലുള്ള ഇതുപോരം വസ്തുവും ഒരു നാല് എട്ടും ഒരാൾ കൈവശപ്പെടുത്തി വച്ചേക്കുന്നേ.
ആ ആ ആ ഓഹോ,
അതിനെ അളന്ന് തിട്ടപ്പെടുത്തി എടുത്ത് ജപ്തി ചെയ്യാൻ വേണ്ടിയാണ് കോപം പോണത്.
അതാരും അങ്ങനെ ഒരാള്?
എം ടി വാസുദേവൻ നായരെന്നാണ് പറഞ്ഞത്.
നായരല്ല പണിക്കരായിരുന്നാലും സർക്കാരിന്റെ വസ്തു അങ്ങനെ കൊണ്ടുപോകാൻ നമ്മൾ സമ്മതിക്കൂല.
ആ ആ ആ
അതളന്നിട്ട് മതി എൻ്റെ തളക്കണത്. എന്തോ അമ്മ ചിരിച്ചളഞ്ഞത്?
നാല് കെട്ട് എഴുതിയ എം ടി വാസുദേവൻ നായരെ പോലും അറിഞ്ഞൂടാത്ത നിന്നെയൊക്കെ അന്തം കമ്മികളെന്നല്ല ഞാൻ എന്തൊരു പറയാ.
ആ ആന്ധ്ര നാല് കെട്ട് പിന്നെ തന്നെ.
നാല് കെട്ടല്ലടാ, എട്ട് കെട്ട്. വാ.
ഡും തനക്ക് താ ഡും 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 തനക്ക് താ ഡും.